ഹായ്, ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല. യാദർച്ഛികമായി ഞാൻ അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളാണ്. അതും ഒരാളുടെ വീഡിയോയുടെ താഴെ ചെന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യട്ടെ വീഡിയോ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാത്തുകുത്തി കാവലൊന്നും കിടക്കൂല. അതേ കണക്ക് എന്നോട് ആരെങ്കിലും വന്നിട്ട്, ഇപ്പം ഞാൻ യൂട്യൂബിൽ വന്നതിന് ശേഷം എന്നോട് ഒരുപാട് പേര് ഒരുപാട് വീഡിയോകൾ പ്രൊമോട്ട് ചെയ്യാനും ഒരുപാട് ആളുകളെക്കുറിച്ച് നല്ലത് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശമുള്ള യൂട്യൂബേഴ്സിന് അത് മനസ്സിലായി കാണും, ഞാൻ അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ ആ വീഡിയോകൾ ചെയ്യില്ല എന്നുള്ളത്. ഇങ്ങോട്ട് എന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോകൾ ചെയ്യില്ല. അപ്പോൾ ഞാൻ ഈ പാവപ്പെട്ട ഉമ്മയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ഒരു തരം ഈ അഴിച്ചാലും അഴിച്ചാലും അഴിച്ചു തീരാത്ത കുരുക്ക് പോലെയാണ് ഇവരുടെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. എന്തായാലും ഇവരുടെ കുറച്ച് വീഡിയോകൾ ഞാൻ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ വാ അടയ്ക്കണമെന്ന ഒരാഗ്രഹത്തോടു കൂടി ഒരു ഗുണ്ടയെ പോലെ ഒരു മുഖം കാണിക്കാത്ത ഒരു യൂട്യൂബറാണ് എന്ന് പറയുന്ന ആ യൂട്യൂബറൊക്കെ തന്നെയാണ് മുഖം കാണിക്കാതെ എന്തൊക്കെയോ ചല്ലും പുല്ലും അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരാളുണ്ട്. അയാൾ തികച്ചും ഒരു സ്ത്രീ വിരുദ്ധനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം സ്ത്രീകളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അയാൾക്ക് അറിഞ്ഞൂടാ. പിന്നെ അയാളുടെ വീഡിയോകളിൽ മിക്കതും ഒരു സ്ത്രീയെ അയാൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ആ പ്രൊട്ടക്ഷൻ്റെ പിന്നിൽ മറ്റൊരു സ്ത്രീയെ അയാൾ കരിവാരി തേക്കുന്ന ഒരു ക്യാരക്ടറുമുള്ള ഒരാളാണ്. അങ്ങനെ അയാൾക്ക് എൻ്റെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ പോയിട്ടുണ്ട്. അയാളുടെ ഒരു ധാരണ എന്ന് പറയുന്നത് അയാൾ അറ്റാക്ക് ചെയ്യുന്നവരൊക്കെ ഈ ഒരു തരം വൈറസ് ബാധിച്ച് മരണപ്പെട്ടു പോകുന്നവരെ പോലെയാണ് എന്നാണ് അയാൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അയാൾ ഇങ്ങനെ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ ആള് ആ ആൾക്കാരുടെ നമ്പർ തപ്പിപ്പോവുകയും അവരെ കോണ്ടാക്ട് ചെയ്യുകയും അവരുടെ വാട്സപ്പിൽ ഇയാൾ ഭീഷണി കോളുകൾ ചെയ്യുകയും ഭീഷണി വോയിസുകൾ അയക്കുകയും അവരെ അങ്ങനെ മെൻ്റലി ടോർച്ചർ ചെയ്ത് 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 അവരെ ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് ഈ ഒരു മണ്ടൻ്റെ ധാരണ. അപ്പം ഈ ഒരു മണ്ടന് എൻ്റെ വാ അടയ്ക്കണം എന്നുള്ള ഒരു രീതിയിലൊരു കൊട്ടേഷൻ പോയിട്ടുണ്ടായിരുന്നു മുമ്പ് ഞാൻ ഈ പാവപ്പെട്ട ഉമ്മയുടെ വീഡിയോ ചെയ്യും. പാവപ്പെട്ട ഉമ്മയെക്കുറിച്ച് ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ വാ അടയ്ക്കാൻ വേണ്ടി പാവപ്പെട്ട ഉമ്മ പല മാർഗങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അവസാനം എൻ്റെ പേര് പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവരുടെ മരണത്തിന് ഉത്തരവാദി ഞാനാണ് എന്ന് വരെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇതൊന്നും തന്നെ എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നെ എന്തൊക്കെയോ കുറേ പോലീസ് സ്റ്റേഷൻ അങ്ങനെ നാടകം അങ്ങനെ കുറേയൊക്കെ ഇവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെയൊക്കെ ഇടയിൽ ഈ ഒരു ചപ്പും ചവറും എന്ന് പറയുന്ന ഈ ഒരു ആളിനെ കൊണ്ട് എന്നെ നല്ല രീതിയിൽ ബോഡി ഷെയ്മിങ് ചെയ്യാനും എന്നെ എന്താണ് എൻ്റെ അമ്മയെ വരെ പറയാൻ വേണ്ടിയിട്ട്, എൻ്റെ അമ്മ വ്യഭിചരിച്ചിട്ടാണ് ജീവിച്ചത്, അതുപോലെ നീ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത്തരത്തിൽ, അതായത് മെൻ്റലി ടോർച്ചർ ചെയ്ത് അവരുടെ വാ അടയ്ക്കുക എന്നുള്ളത് ഒരു അഭിമാനിയായ ഒരു സ്ത്രീക്ക് അവരുടെ അഭിമാനത്തിൽ തൊട്ട് കളിക്കുമ്പോൾ, അല്ലെങ്കിൽ കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സ്ത്രീ അവരുടെ കുടുംബത്തിൽ തൊട്ട് കളിക്കുമ്പോൾ, ഭർത്താവിനെ തൊട്ട് കളിക്കുമ്പോൾ, മക്കളെയൊക്കെ തൊട്ട് കളിക്കുമ്പോൾ വേദനിക്കുമല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും വാ അടയ്ക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഒരാൾക്കൊരു കൊട്ടേഷൻ പോയിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ട് അയാൾ ആ വാങ്ങിച്ച കൂലിക്കുള്ള ജോലി അയാൾ കൃത്യമായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾക്ക് എൻ്റെ അടുത്തുള്ള ദേഷ്യം, എൻ്റെ അടുത്ത് ഇപ്പോൾ ഭയങ്കരമായ ഒരു ദേഷ്യമാണ്. കാരണം ഇയാൾക്ക് അറ്റാക്ക് ചെയ്തിട്ട് ആ അറ്റാക്കിൽ വീഴാതെ പോയ ഒരാൾ എന്ന് പറയുന്നത് ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ എങ്ങനെയാണ് മെൻ്റലി ടോർച്ചർ ചെയ്യേണ്ടത്, ഇനി എങ്ങനെയാണ് എന്നുള്ളതിൽ ഇവർ വീണ് നിൽക്കുന്ന ഒരു കാര്യം, അതായത് ഈ ഒരു പാവപ്പെട്ട ഉമ്മയും അവരുടെ സുഹൃത്തായ ചപ്പും ചവറും വീണ് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ നിറത്തിൻ്റെ പേരിൽ, എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ, എൻ്റെ മക്കളുടെ പേരിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളതാണ്. അതും എനിക്കൊരു വിഷയമുള്ളൊരു കാര്യമല്ല. എന്തായാലും നമ്മുടെ പാവപ്പെട്ട ഉമ്മ ഇന്ന് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടു കേട്ടോ, ഞാൻ കാണും. നിങ്ങൾ എന്ത് ലൈവ് ഇട്ടാലും എന്ത് വീഡിയോ ഇട്ടാലും ഞാനത് കാണും. എനിക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് എന്നാന്നും കരുതിക്കോ, എനിക്കെന്തിനാണ് നിങ്ങൾ അങ്ങനെ കണ്ടന്റ് തരുന്നത്? അപ്പോൾ അതിൽ നിങ്ങളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് 45 വയസ്സാണെന്ന്. അല്ല, എനിക്ക് 45 വയസ്സല്ല, എനിക്ക് 50 വയസ്സുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ചപ്പും ചവറും ഇവരുടെ 2 വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു കമൻറ്റ് നിങ്ങൾക്ക് വായിച്ചു തരാം. ഈ പറയുന്ന ചപ്പും ചവറും എൻ്റെ വീഡിയോ, അതായത് ഈ നോമ്പിൻ്റെയൊക്കെ സമയത്ത് എൻ്റെ വീഡിയോയിൽ രാവിലെ സുബഹി കഴിഞ്ഞാൽ ഇവൻ കയറുന്നത് രാത്രി 12 മണിയായാലും ഇവൻ പോവാറില്ല. ഇവന്റെ സ്വന്തം ഐഡിയിൽ കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് മെഴുകുകയാണ് ചെയ്യുന്നത്. അതായത് സ്ത്രീകളുടെ പിന്നാലെ സ്ത്രീകളുടെ മണമില്ലാതെ ഇയാൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം അത് ഏതൊരു സ്ത്രീ ആയാലും, വയസ്സായ ഒരു സ്ത്രീ ആയാലും ചെറുപ്പക്കാരിയായ സ്ത്രീ ആയാലും അയാൾക്കത് വിഷയമില്ല. പക്ഷെ അവരുടെ പിന്നാലെ ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് അവന് നടക്കണം. പക്ഷെ അവ അവൻ്റെ മുഖം കാണിക്കൂല. അവൻ്റെ മുഖത്ത് എന്തോ ഭയങ്കര വൈരൂപ്യത ഉണ്ട് എന്നാണ് അവൻ പറയുന്നത്. പക്ഷെ ഇവൻ സ്ത്രീകളെ ആക്രമിക്കുന്നതിൽ ഇവരുടെ അഭിമാനത്തിനെയൊക്കെ തൊട്ട് കളിച്ച് അതിലൊന്നും ഇവർ വീഴുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഒരു ഇതുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവനെ മസ്റൂർ അപ്പോൾ ഇന്നലെയും ഇന്നും ഇട്ട അവരുടെ വീഡിയോയുടെ താഴെ ഇവൻ വന്നിട്ട്, അപ്പം ഞാൻ ഇവനെ ഈ നോമ്പിൻ്റെ സമയത്ത് എൻ്റെ പിന്നാലെ നടന്ന് ഇങ്ങനെ നാണം ഇല്ലേടാ എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് ഇവനെ ഞാൻ കാർക്കിച്ച് തുപ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തുപ്പലും വാങ്ങിച്ചും കൊണ്ട് ഇവൻ ഇവൻ്റെ കമൻറ്റുകളെല്ലാം എടുത്തോണ്ട് ഇവൻ എസ്കേപ്പായി എന്നുള്ളതാണ്. എസ്കേപ്പായിട്ട് ഇവൻ പോയില്ല. ഇവന് വേറൊരു ഹോബിയുണ്ട്. അതായത് ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകളിലൂടെ ഇവൻ വന്നിട്ട് നമ്മളെ ഇങ്ങനെ മെൻ്റലി തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷെ മെൻ്റലി തകർക്കാൻ വേണ്ടിയിട്ടുള്ള, എന്നെ മെൻ്റലി തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വളർച്ച അവനായിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോ ഏതാണ്? ഇന്നലെ ഇട്ടത് മാത്രമല്ല, നമ്മളെ തസ്ലി മോളിനെ കുറിച്ച് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതെടുത്തോണ്ട് പോയി നമ്മുടെ പാവപ്പെട്ട ഉമ്മ കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. ഇവർ പറയുന്നത് ഇവരെക്കുറിച്ച് ഞാൻ കണ്ടന്റ് ആക്കുന്നെന്നാണ്. പക്ഷെ ഞാനിടുന്ന ഓരോ കമൻറ്റിനും ഓരോ കമ്മ്യൂണിറ്റി പോസ്റ്റിനും ഇവരുടെ വീഡിയോ ഉറപ്പാണ്. അപ്പോൾ തസ്ലി മോളുടെ ഒരു വീഡിയോ ഇവരിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെയും ഈ ഒരു ചപ്പും ചവറും വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ പറയാം. അതായത് ആ ഒരു കാലിന് സുഖമില്ലാത്ത ഒരു കുട്ടിയെ പോലും എന്താണ് ഇവൻ പറയുന്നത്, ഇവൻ്റെ നയം എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഇവൻ ഇവൻ്റെ മുഖം പുറത്ത് കാണിക്കാൻ പറ്റില്ല, അത്രയ്ക്കുള്ള ധൈര്യമില്ല. അങ്ങനെ ഉള്ളവൻ എന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കമൻ്റാണ് ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം. 40 വയസ്സു കഴിഞ്ഞ മധ്യവയസ്കയായ ചട്ടിയുടെ അടി പോലെ നിറമുള്ള ഒരു താത്ത ഇടയ്ക്കിടെ വെളുത്തു വരുന്നു. നീ ഇതുവരെ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തില്ലല്ലോ. നീയാണ് അള്ളാഹുവിൻ്റെ മുന്നിൽ ധീരവനിത. ഈ 40 വയസ്സ് കഴിഞ്ഞ മധ്യവയസ്കയായ, എനിക്ക് 40 വയസ്സല്ല മോനെ, 50 വയസ്സാണ്. ചട്ടിയുടെ അടി പോലെ നിറമുള്ള താത്ത, അതെന്തുവാടെ ചട്ടിയുടെ അടി പോലെ നിറമുള്ള താത്തമാർക്ക് ജീവിച്ചൂടെ? ഞാൻ ഭയങ്കര കറുപ്പായിട്ടുള്ള, അതായത് ഭയങ്കരമായ ഒരു കറുത്ത, ഈ നമ്മുടെ കാക്കേര കറുപ്പില്ലേ, ആ കാക്കേര കറുപ്പ് നിറമുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ഞാൻ ഈ ഭയങ്കരമായ കറുപ്പ് വീഡിയോയിൽ കാണാൻ നിങ്ങൾക്ക് എന്നെ കാണണ്ടേ? ഞാൻ ചിരിക്കുമ്പോൾ എൻ്റെ പല്ല് മാത്രമല്ലേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പോൾ ഈ ആൾക്കാരും വന്ന് നോക്കില്ലെങ്കിലോ എന്ന ഭയം കൊണ്ട് ഞാൻ കുറച്ച് കുമ്മായം ഇതിലിങ്ങനെ ഫിൽട്ടറായിട്ട് ചേർത്തിട്ടുണ്ട്. അത് എന്ത് ചെയ്യാനാണ്, എന്നെ ആർക്കും കാണാൻ പറ്റൂല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അത് കൃത്രിമമായിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ കാക്കയുടെ നിറമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ ആരും കണ്ടില്ലെങ്കിലോ എന്ന ഭയം കൊണ്ടാണ്. അതായത് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ പല്ല് മാത്രമേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റൂ. എൻ്റെ ശരീരത്തിൽ പല്ലും എൻ്റെ കണ്ണിൻ്റെ ഈ കൃഷ്ണമണിയും മാത്രമേ വെളുത്തിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രം നിങ്ങൾ കാണുമ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് ഫിൽറ്ററൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് നിങ്ങൾക്കങ്ങനെ തോന്നുന്നത്.
പിന്നെ അതിൻ്റെ താഴെ ഇദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ നിറം കണ്ട് ആരോ തെറ്റിദ്ധരിച്ച് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, ഏതോ വികാരതീരം. വികാരതീരമല്ല മോനെ, അത് സ്നേഹതീരമാണ്. അതേ കണക്ക് നിറം കണ്ട് ആരോ തെറ്റിദ്ധരിച്ച്. അപ്പോൾ താങ്കൾ എന്താണ് പറയുന്നത്? ചപ്പും ചവറും. ഈ ആരെങ്കിലും നമ്മളെ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ എന്താണ് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് സമ്മാനങ്ങൾ അയക്കുന്നത് എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു മൊബൈൽ ഫോൺ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി സമ്മാനങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വാങ്ങിച്ച ആൾക്കാരുണ്ട്, ഒരുപാട് വാങ്ങിച്ച ആൾക്കാർ. അപ്പൊ അവരുടെയൊക്കെ ശരീരം കണ്ടിട്ടാണ് അല്ലെങ്കിൽ അവരുടെ വെളുത്ത നിറം കണ്ടിട്ടാണ് എന്നാണ് താങ്കൾ പറയുന്നത്. എന്തായാലും അവരുടെ ഈ കൊടുത്ത ആൾക്കാരൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. ഞാൻ വന്ന് പറയാൻ തുടങ്ങിയതിന് ശേഷമാണ് അവരൊക്കെ ഇവരുടെ കണ്ടു തുടങ്ങിയത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം എനിക്കുണ്ടായി. പിന്നെ അതേ കണക്ക് നമ്മളെ സ്നേഹതീരത്തിൻ്റെ ഫാമിലിയെയോ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെയോ ഒന്നും കുറിച്ച് ചങ്ങായിക്ക് അറിയാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ ഈമാനുള്ള ഒരു സ്ത്രീയാണ്. ഭർത്താവെന്ന് പറഞ്ഞാൽ അത്രയേറെ സ്നേഹമുള്ള ഒരു സ്ത്രീയാണ്. അത് മാത്രമല്ല, ഈ സ്നേഹതീരത്തിനും ഭാര്യയെയും മക്കളെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ, അദ്ദേഹത്തിൻ്റെ ഉമ്മ, വാപ്പ, മക്കള്, ഭാര്യ, ഇവരെ അദ്ദേഹത്തിന് ജീവനെ പോലെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഗിഫ്റ്റ് കൊടുത്താൽ നിറവും ഇതൊക്കെ കണ്ടിട്ടാണ് എന്നാണ് താങ്കൾ പറയുന്നത്. ദാ ഇവിടെ കിടപ്പുണ്ട്. താങ്കൾ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് കണ്ടോ? അപ്പോൾ ഒരു വല്ലാത്ത മനസ്സ് തന്നെയാണ് എൻ്റെ ചപ്പും ചവറും നിൻ്റെ. പിന്നെ ഇന്നത്തെ ഇതിൽ നീ എന്തോ ഒന്ന് ഇട്ടിട്ടുണ്ട്. ഞാനൊരു മിനിറ്റ്, ഇത് വട്ടം പോലെ ആയിട്ടുണ്ട്, അതും കൂടി ഞാനൊന്ന് പറഞ്ഞിട്ട് പോവാം. ഓ അയ്യോ, വായി തുറക്കരുത്, നീ വായി തുറക്കരുത്, നീ വായി തുറക്കരുത്. കമന്റ് വരട്ടെ. ഓ, ഇതിലും അതേ സെയിം കമന്റ്. 40 വയസ്സ് കഴിഞ്ഞ മധ്യവയസ്കയായ ചട്ടിയുടെ അടിപോലെ നിറമുള്ള. ഓ എടേ, നീ മൂന്നാലഞ്ച് വീഡിയോകളിലും ആവർത്തന വിരസത. കമന്റിലെങ്കിലും ഒന്ന് മാറ്റി പിടിക്കടേ. 40 വയസ്സ് കഴിഞ്ഞ മധ്യവയസ്കയായ ചട്ടിയുടെ അടിപോലെ നിറമുള്ള ഒരു താത്ത ഇടയ്ക്കിടയ്ക്ക് വെളുത്തു വരുന്നു. നീ ഇതുവരെ അത്ര ധീരവനിത. നിങ്ങൾ ഇസ്ലാമികപരമായ വീഡിയോ. അപ്പോൾ അതിൻ്റെ താഴെ ആരോ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കമൻറ്റ് അവിടെ നാളെ കിടക്കൂല, നാളെ അതവർ ഡിലീറ്റ് ചെയ്ത് കളയും. ഇസ്ലാമികപരമായ വീഡിയോ ചെയ്ത അല്ലേ ചെയ്യുന്നത്? ഇവൾ ഇസ്ലാമിൽ ആരാ? ഇവളെ വീഡിയോ ഇടാൻ എന്താ മനുഷ്യ നന്നായി കൂടെ? വയസ്സ് ക്യാരക്ട് അറിയാലോ. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ എൻ്റെ നിറമാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫിൽട്ടർ ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ നിറമെന്ന് പറയുന്നത് ശരിക്കും കാക്കയുടെ നിറമാണ്. നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഫിൽട്ടർ അവിടെ വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് കാണണ്ടേ, ആരാണ് എന്നെങ്കിൽ നിങ്ങൾക്ക് കാണണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ചപ്പും ചവറും നിനക്ക് എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇടാനുള്ള മടി കൊണ്ട് എവിടെ നീ കമൻ്റ് ഇട്ടാലും ഞാൻ കാണും കേട്ടോ, അതിന് ഞാൻ മറുപടിയും പറയും. കാരണം എൻ്റെ ഒരേ ഒരു നീയത്തെന്ന് പറയുന്നത് നിന്നെ പബ്ലിക്കിൻ്റെ മുന്നിൽ നിൻ്റെ മുഖം ഞാൻ കാണിക്കുമെന്നുള്ളതാണ്. അതെൻ്റെ വെല്ലുവിളി തന്നെയാണ്.